Hi all, welcome to P S C Koottu. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജോ ഇന്ത്യൻ ജോഗ്രഫിയിലെ ടോപ്പിക്കാണ് ഉത്തര പർവ്വതനിര. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ നോക്കിയിട്ടുള്ളത് അന്തരീക്ഷ മർദ്ദ മർദ്ദ മേഖലകളെന്ന് പറയുന്ന ജോഗ്രഫിയിലെ ടോപ്പിക്കാണ്. അപ്പോൾ രണ്ടാമത്തെ ടോപ്പിക്ക്, ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ അഞ്ചായിട്ട് തിരിക്കാം. അപ്പോൾ ഏതൊക്കെയാണത്? ഉത്തര പർവ്വതനിര, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശങ്ങൾ, ദ്വീപുകൾ, മരുഭൂമികൾ. ഇതാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ അഞ്ച് വിഭാഗങ്ങൾ. ഏതൊക്കെയാണ്? ഉത്തരപർവ്വതനിര, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശങ്ങൾ, ദ്വീപുകൾ, മരുഭൂമികൾ. അപ്പോൾ അതിലാദ്യത്തേത് ഉത്തരപർവ്വതനിര, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്? ഉത്തരപർവ്വത മേഖല എന്നാണ് പറയുന്നത്. പുരാതന കാലം മുതൽ തന്നെ വടക്കു പടിഞ്ഞാറ് നിന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഇന്ത്യയെ സംരക്ഷിച്ച് നിർത്തുന്നത് ഈ പറഞ്ഞ ഉത്തര പർവ്വതനിര അല്ലെങ്കിൽ ഉത്തര പർവ്വത മേഖലയാണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം എന്ത് ചെയ്യുന്നു? മഴ പെയ്യിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ്, ശൈത്യകാലത്ത് വടക്ക് നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. നാലാമത്തെ പോയിന്റ് എന്താണ്? നിരവധി നദികൾ ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കാൻ കാരണമാകുന്നു. അടുത്ത പോയിന്റ്, വൈവിധ്യമാർന്ന സസ്യജാലങ്ങൾ രൂപപ്പെടുന്നതിന് എന്ത് ചെയ്യുന്നു? ഇത് കാരണമായിട്ട് തീരുന്നു. അടുത്ത ഉത്തരപർവ്വത നിരയുടെ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് മുതൽ വടക്ക് കിഴക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ് എന്തു പറയുന്നത്? ഉത്തര പർവ്വതനിര എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തര പർവ്വതനിര എന്ന് പറയുന്നതിൻ്റെ ഡെഫിനിഷൻ എന്താണ്? ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് മുതൽ വടക്ക് കിഴക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ് എന്തു പറയുന്നത്? ഉത്തര പർവ്വതനിര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉത്തര പർവ്വതനിരയെ നമുക്ക് മൂന്നായിട്ട് എന്താണ് തരംതിരിക്കാം. ഏതൊക്കെയാ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ. അപ്പോൾ ഉത്തരപർവ്വതനിരയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ. ഇനി അതിൻ്റെ ബ്രീഫായിട്ടുള്ള ക്ലാസിഫിക്കേഷൻ നോക്കിക്കേ. ഉത്തരപർവ്വതനിര. അപ്പോൾ ഉത്തരപർവ്വതനിരയും പറഞ്ഞിട്ടുണ്ട്, മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അടുത്തത് ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? ഏതൊക്കെ ഭാഗങ്ങളാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ, കൈലാഷ്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ, കൈലാഷ്. അതുപോലെ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. കിഴക്കൻ മലനിരകളുടെ ഭാഗമായിട്ട് വരുന്നതാണ് പത്കായ് കുന്നുകൾ, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ, ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ.
അടുത്ത് നമുക്ക് നോക്കാൻ പോകുന്നത് ഓരോന്നായിട്ട് നോക്കാം. അതിൽ ഫസ്റ്റ് ട്രാൻസ് ഹിമാലയം. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്ററാണ്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം എത്രയാണ്? ആറായിരം മീറ്റർ. ഇനി ട്രാൻസ് ഹിമാലയത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട മലനിരകൾ ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പോൾ ഇനി അതിലാദ്യത്തേത് കാരക്കോറം. അപ്പോൾ ഈ കാരക്കോറത്തിനെ കുറിച്ച് പറയുമ്പോൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കു ഭാഗത്തുള്ള പർവ്വതനിരയാണ് ഏത്? കാരക്കോറം. അപ്പോൾ കാരക്കോറം വരുന്നത് ട്രാൻസ് ഹിമാലയത്തിൻ്റെ വടക്കു ഭാഗത്താണ്. സംസ്കൃത ഗ്രന്ഥങ്ങളിൽ എന്താണ് പരാമർശിക്കുന്നത്? കാരക്കോറത്തിലെ കൃഷ്ണഗിരി എന്നാണ് സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. കാരക്കോറം നിരകളുടെ ടിബറ്റിലേക്കുള്ള തുടർച്ചയാണ് കൈലാഷ് നിരകൾ. കൈലാഷ് നിരകളുടെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കൈലാസം. അടുത്തത് പാമിർ കെട്ടിലേക്ക് കൂടിച്ചേരുന്ന പർവ്വതനിരയാണ് ഏത്? കാരക്കോറം. അപ്പോൾ കാരക്കോറത്തിനെ കുറിച്ചുള്ള സവിശേഷതകൾ മനസ്സിലായല്ലോ. അടുത്ത ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് പാമീർ പർവ്വതനിര. അപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഏതാണ്? പാമീർ പർവ്വതനിര. അപ്പോൾ ഈ പാമീർ പർവ്വതനിര എന്ന് പറയുന്നത് കാരക്കോറത്തിൻ്റെ ഭാഗമാണ്. അടുത്തത് മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് കാരക്കോറത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. അത് സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണെന്ന് ചോദിച്ചാൽ അത് കാരക്കോറത്തിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. അപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ വലിയ കൊടുമുടി ഏതാണ്? അത് മൗണ്ട് കേറ്റു ആണ്. അപ്പോൾ മൗണ്ട് കേറ്റുവിൻ്റെ ഉയരം ചോദിച്ചിട്ടുണ്ട്, പല പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ. എസ് സി ആർ ടി ടെക്സ്റ്റിലത് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. പാക് അധിനിവേശ കാശ്മീർ മേഖലയിലാണ് മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ക്വസ്റ്റ്യൻ, പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. അപ്പോൾ കാഞ്ചൻജംഗയുടെ ഉയരവും പഠിക്കണം, എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മീറ്ററാണ്. പക്ഷേ എൻ സി ആർ ടി ടെക്സ്റ്റിൽ അത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്റർ എന്നാണ് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ധ്രുവപ്രദേശങ്ങളിലല്ലാത്ത ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹിമാനികൾ നിറഞ്ഞ മേഖലയാണ് കാരക്കോറം. അപ്പോൾ കാരക്കോറത്തിൻ്റെ സവിശേഷത എന്താണ്? അവിടെ ഫുള്ള് ഹിമാനികൾ കൊണ്ട് നിറഞ്ഞ മേഖലയാണ്. അപ്പോൾ ധ്രുവപ്രദേശങ്ങളിലാണ് സാധാരണ ഹിമാനികൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്ത പ്രദേശം ചോദിച്ചാൽ അത് കാരക്കോറമാണ്. സിയാച്ചിൻ ഹിമാനി സ്ഥിതി ചെയ്യുന്നത് എവിടാണ്? അപ്പോൾ അത് ഒരു ഹിമാനിയാണല്ലോ, സിയാച്ചിൻ എന്ന് പറയുന്ന ഒരു ഹിമാനിയാണ്. അപ്പോൾ ധ്രുവപ്രദേശമല്ലാത്ത ഭാഗം ചോദിക്കുമ്പോൾ അത് കാരക്കോറമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിമാനി ചോദിച്ചാൽ അതേതാണ്? സിയാച്ചിൻ. സിയാച്ചിൻ ഹിമാനിയുടെ വടക്കേ അറ്റത്ത് ഇന്ദിരാകോൾ. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാകോളാണ്. അപ്പോൾ സിയാച്ചിൻ ഹിമാനിയുടെ വടക്കേ അറ്റത്ത് എന്താണ്? ഇന്ദിരാകോളാണ് സ്ഥിതി ചെയ്യുന്നത്.
സിയാച്ചിൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? റോസാ പൂക്കൾ സുലഭം എന്നാണ് അതിൻ്റെ അർത്ഥം. ലോകത്തിൻ്റെ മൂന്നാം ധ്രുവം എന്നാണ് സിയാച്ചിൻ അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് ഏത്? സിയാച്ചിൻ. ഇനി സിയാച്ചിനിൽ നിന്നും ഒരു നദി ഉത്ഭവിക്കുന്നുണ്ട്. ആ നദിയുടെ പേരാണ് നുബ്ര. നുബ്ര. അപ്പോൾ ഈ നുബ്ര നദി എന്ന് പറയുന്നത് ഷോക്ക് നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ഈ ഷോക്ക് എന്ന് പറയുന്നത് ഏത് നദിയുടെ പോഷക നദിയാണ്? സിന്ധു നദിയുടെ ഒരു പോഷക നദിയാണ് ഷോക്ക് നദി എന്നറിയപ്പെടുന്നത്. ഈ ഷോക്ക് നദിയുടെ പോഷക നദിയാണ് നുബ്ര. നുബ്ര ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? സിയാച്ചിനിൽ നിന്നാണ് നുബ്ര ഉത്ഭവിക്കുന്നത്. അടുത്ത പോയിന്റാണ് ലഡാക്ക്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ രണ്ടാമത്തെ നിരയാണ് ഇത്, ലഡാക്ക്. അപ്പോൾ ലഡാക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അത് ലഡാക്കാണ്. അടുത്ത പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ അത് ലഡാക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏതാണ്?